അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏതാനും ചില കാര്യങ്ങൾ കൂടെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ അടുത്ത ചോദ്യം വരുന്നത്, അബ്ദുൽ മുത്തലിബ് മരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം എത്ര? ഉത്തരം എട്ട് വയസ്സ്. അടുത്ത ചോദ്യം, മരണപ്പെടുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംരക്ഷണം അബ്ദുൽ മുത്തലിബ് ആരെയാണ് ഏൽപ്പിച്ചത്? ഉത്തരം അബൂ ത്വാലിബിന്. അടുത്ത ചോദ്യമായിട്ട് വരുന്നത് കാരണം എന്താണെന്ന്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് അബ്ദുള്ള എന്നവരുടെ മാതാവും പിതാവും ഒത്ത സഹോദരനാണ് അബൂ ത്വാലിബ്. അടുത്ത ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് അബ്ദുള്ളയുടെയും പിതൃവ്യൻ അബൂ ത്വാലിബിൻ്റെയും മാതാവ് ആര്? ഉത്തരമായിട്ട് വരുന്നത് ഫാത്തിമ ബിൻത്ത് അംർ അൽ മഖ്സൂമിയ എന്നാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ജീവിച്ച ആദ്യ ഭാര്യ ആര്? ഉത്തരം സൗദ റളിയല്ലാഹു അൻഹ. അടുത്ത ചോദ്യം, പ്രവാചക ചരിത്രത്തിൽ രചന നടത്തിയ ആദ്യ വ്യക്തി ആര്? ഉത്തരം അബാനു ബിൻ ഉസ്മാൻ ബിൻ അഫ്ഫാൻ. അടുത്ത ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്താനങ്ങളിൽ ഏറ്റവും ആദ്യം ജനിച്ചത് ആര്? ഉത്തരം ഖാസിം റളിയല്ലാഹു അൻഹു. അടുത്ത ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പെൺകുട്ടികളിൽ ആദ്യം ജനിച്ചത് ആര്? ഉത്തരം സൈനബ് റളിയല്ലാഹു അൻഹ. അടുത്ത ചോദ്യം, ലൂത്ത് നബി അലൈഹിസ്സലാമിനു ശേഷം ആദ്യമായി കുടുംബസമേതം പലായനം ചെയ്തത് ആര്? ഉത്തരം ഉസ്മാൻ റളിയല്ലാഹു അൻഹു. അടുത്ത ചോദ്യം, ഇസ്ലാമിക പ്രബോധനത്തിന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞയച്ച പ്രഥമ വ്യക്തി? ഉത്തരം മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു, മദീനയിലേക്ക്. അടുത്ത ചോദ്യം, മുഹാജിറുകളിൽ നിന്നും മരണപ്പെട്ട ആദ്യത്തെ വ്യക്തി? ഉത്തരം ഉസ്മാൻ ബിൻ മൽഊൻ റളിയല്ലാഹു അൻഹു. അടുത്ത ചോദ്യം, ജന്നത്തുൽ ബഖിയിൽ ആദ്യം മറവ് ചെയ്യപ്പെട്ട വ്യക്തി? ഉത്തരം ഉസ്മാൻ ബിൻ മൽഊൻ റളിയല്ലാഹു അൻഹു. അടുത്ത ചോദ്യം, ഖബറിൻ്റെ മേൽ വെള്ളം കുടഞ്ഞു തുടങ്ങിയത് ആരുടെ ഖബറിന്മേലാണ്? ഉത്തരമായിട്ട് വരുന്നത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുത്രൻ ഇബ്രാഹിം റളിയല്ലാഹു അൻഹു എന്നവരുടെ.
അടുത്ത ചോദ്യം, അന്ത്യനാളിൽ ആദ്യം ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത് ആര്? ഉത്തരം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പള്ളികളിൽ ഇന്ന് കാണുന്ന തരത്തിലുള്ള മിഹ്റാബിന് തുടക്കമിട്ടത് ആര്? ഉത്തരം ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം മദീനയിൽ ഖലീഫ വലീദിൻ്റെ ഗവർണറായിരുന്ന സമയത്ത്. അടുത്ത ചോദ്യം, ഖദീജ റളിയല്ലാഹു അൻഹയെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങളാണ്. ഖദീജ ബീവിയുടെ പിതാവ് ആര്? ഉത്തരം അസദിൻ്റെ മകൻ ഖുവൈലിദ്. അടുത്ത ചോദ്യം, ഖദീജ റളിയല്ലാഹു അൻഹയുടെ മാതാവ് ആര്? ഉത്തരം സായിദയുടെ മകൾ ഫാത്തിമ. അടുത്ത ചോദ്യം, ഖദീജ ബീവിയുടെ ഓമന പേര് എന്ത്? ഉത്തരം ഉമ്മു ഹിന്ദ്. മുൻ ഭർത്താവ് ഹാലയിലെ കുട്ടിയാണ് ഹിന്ദ്. അടുത്തതായിട്ട് വരുന്നത് ഖദീജ ബീവിയുടെ ജനനം എന്ന്? ഉത്തരം ഹിജ്റക്ക് അറുപത്തിയെട്ട് വർഷം മുൻപ്. അടുത്ത ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മണവാട്ടിയാകുമ്പോൾ ഖദീജ ബീവിയുടെ വയസ്സ്? ഉത്തരം നാൽപ്പത് വയസ്സ്. അടുത്ത ചോദ്യം, വിവാഹിതനാകുമ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം? ഉത്തരം ഇരുപത്തിയഞ്ച് വയസ്സ്. അടുത്ത ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം കഴിക്കുമ്പോൾ ഖദീജ ബീവിയുടെ അവസ്ഥ? ഉത്തരം വിധവയായിരുന്നു. അടുത്ത ചോദ്യം, മുൻ ഭർത്താക്കന്മാർ ആരെല്ലാം? ഒന്ന് അബൂ ഹാല, രണ്ടാമത്തത് അത്തീഖ് ബിൻ ആബിദ് അൽ മഖ്സൂമി എന്നവർ. അടുത്ത ചോദ്യം, ഖദീജ ബീവിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ മഹർ എന്തായിരുന്നു? ഉത്തരം ഇരുപത് ഒട്ടകങ്ങൾ. അടുത്ത ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പമുള്ള ദാമ്പത്യകാലം എത്ര? ഉത്തരം ഇരുപത്തിയഞ്ച് വർഷം. അടുത്ത ചോദ്യം, ഖദീജ ബീവിയുടെ ആകെ വയസ്സ് എത്ര? ഉത്തരം അറുപത്തി അഞ്ച് വയസ്സ്. അടുത്ത ചോദ്യം, വഫാത്ത് എന്ന് എവിടെ ഖദീജ ബീവിയുടെ? ഉത്തരം നുബുവത്തിൻ്റെ പത്താം വർഷം മക്കയിൽ. അടുത്ത ചോദ്യം, ഖദീജ ബീവിയുടെ മഖ്ബറ എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം ഹുജൂൻ, ജന്നത്തുൽ മുഅല്ലയിൽ. അടുത്ത ചോദ്യം, ഖദീജ ബീവിക്ക് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നുള്ള സന്താനങ്ങൾ എത്ര? ഉത്തരം ആറ്. അടുത്തതായിട്ട് വരുന്നത് ആരെല്ലാമാണവർ? ഒന്ന് ഖാസിം, രണ്ട് സൈനബ്, മൂന്ന് റുഖിയ, നാല് ഫാത്തിമ, അഞ്ച് ഉമ്മു കുൽസൂം, ആറ് അബ്ദുള്ള എന്നിവർ. അടുത്ത ചോദ്യമായിട്ട് വരുന്നത് മറ്റു ഭർത്താക്കന്മാരിൽ നിന്നുള്ള സന്താനങ്ങൾ.
ഒന്ന്, അബു ഹാലയിൽ നിന്നും ഹിന്ദ്, ഹാല എന്നീ മക്കൾ, അത്തീക്കിൽ നിന്നും ഹിന്ദ് എന്ന മകൾ. അടുത്ത ചോദ്യം, ഖദീജ ബീവി വഫാത്താവുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം എത്ര? ഉത്തരം അൻപത് വയസ്സ്. അടുത്ത ചോദ്യം, ഖദീജ ബീവിയുടെ ഏറ്റവും വലിയ പ്രത്യേകത? ഉത്തരം ആദ്യമായി ഇസ്ലാം സ്വീകരിച്ച വ്യക്തിയാണവർ. അടുത്ത ചോദ്യം, ഖദീജ ബീവിയുടെ മേൽ ജനാസ നിസ്കാരം നടന്നിട്ടില്ല, കാരണം? ഉത്തരം അന്ന് മയ്യത്ത് നിസ്കാരം നിയമപരമായി പ്രാബല്യത്തിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. ഇത്രയും ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.